Hi guys, welcome back to Mallu Trend Talker.
നേരത്തെ അദ്ദേഹം ചോദിച്ച ചോദ്യത്തിനെ കുറിച്ച് ഒരു ക്ലാരിറ്റി ആയിട്ടാണ്. ഇപ്പോൾ ഇന്ത്യയിൽ സ്ത്രീകൾക്ക് നിയമങ്ങളെല്ലാം അനുകൂലമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ നിയമങ്ങൾ ചില സ്ത്രീകൾ വലിയ രീതിയിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ട്, ഉണ്ട്. അത് നിങ്ങൾ ഇല്ലാന്ന് പറഞ്ഞാൽ എത്രയുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവർ പറഞ്ഞ ഉടനെ തന്നെയാണ് മറ്റേ ആൾ FIR file ചെയ്ത് 14 ദിവസം റിമാൻഡ് ചെയ്യും. കാരണം അത് കഴിഞ്ഞിട്ടാണ് കോടതിയിൽ എത്തുന്നത്. പക്ഷേ ഈ 14 ദിവസം ഇദ്ദേഹം നിരപരാധിയായ ഇദ്ദേഹം 14 ദിവസം കിടക്കേണ്ടി വരും, ജയിലും കിടക്കേണ്ടി വരും, സമൂഹത്തിന് മുമ്പിൽ മോശക്കാരനാവുകയും ചെയ്യും.
ഓക്കെ, ഇതിലെ മാധ്യമ പ്രവർത്തകൻ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഈ നടന്ന സംഭവം എന്ന് പറഞ്ഞ മൂവിയുടെ ഭാഗമായ lijomol, sruthy അങ്ങനെയുള്ള പ്രമുഖ നടിമാരോടാണ്. ഓക്കെ, ഈ ചോദ്യത്തിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിയമങ്ങളാൽ സംരക്ഷണം കൊടുക്കുന്നത് സ്ത്രീകൾക്കാണ്. ഒരു സ്ത്രീ ഒരു ഫേക്ക് അലിഗേഷനും അല്ലെങ്കിൽ ഇല്ലാത്ത ഒരു കുറ്റം ഒരാൾക്ക് നേരെ ഉന്നയിക്കുകയാണെങ്കിൽ പോലും അതൊരു പുരുഷനാണെങ്കിൽ ആ പുരുഷൻ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തെളിയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ജയിലിലോട്ട് പോകേണ്ടതായിട്ട് വരും, നീതിന്യായ വ്യവസ്ഥേനെ നേരിടേണ്ടതായിട്ടൊക്കെ വരും. പക്ഷെ ഒരു പുരുഷനാണ് ഇങ്ങനെ ഒരു പരാതി ഉന്നയിക്കുന്ന ഒരു സ്ത്രീക്കെതിരെ എങ്കിൽ ആ സ്ത്രീ നേരിടുന്ന രീതികളും ആ സ്ത്രീ നീതിന്യായ വ്യവസ്ഥയെ നേരിടുന്ന രീതിയും മറ്റൊന്നായിരിക്കുമെന്നാണ് മാധ്യമപ്രവർത്തകൻ പറയുന്നത്. ഇതിൽ ശ്രുതി പറയുന്നത് ശരിയാണ്, 10-ൽ ഒരു 2 കേസായിരിക്കും ഇങ്ങനെ ഫേക്ക് അലിഗേഷൻ വെച്ച് വരുന്നത്, ബാക്കിയുള്ള 8 കേസുകൾ സത്യസന്ധമായിരിക്കും. അപ്പോൾ ഈ 2 കേസ് ഇങ്ങനെ ആയി എന്നും പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള 8 കേസിന് നീതി കിട്ടണ്ട എന്നില്ലല്ലോ, നിയമത്തിന്റെ സംരക്ഷണം കിട്ടണം എന്ന് തന്നെയാണല്ലോ അതിനകത്ത് പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് 8 കേസിന് നീതി കിട്ടാൻ വേണ്ടി ഇങ്ങനെയുള്ള 2 കേസ് ഫേക്ക് അലിഗേഷൻ ആണെങ്കിൽ പോലും ഇപ്പൊ നിൽക്കുന്ന നിയമങ്ങൾ നിലനിൽക്കണം, സ്ത്രീക്ക് സംരക്ഷിക്കുന്ന നിയമങ്ങൾ നിലനിൽക്കണം എന്നാണ് ശ്രുതി പറയാൻ ശ്രമിക്കുന്നത്. ഈ മാധ്യമ പ്രവർത്തകൻ ചോദിച്ച ചോദ്യത്തിന്റെ ഉദ്ദേശശുദ്ധിയെ മാനിച്ചുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണ്. ശരിയാണ്, കേരളത്തിൽ കൂടുതലായും നിയമത്താൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ഒരു വിഭാഗം എന്ന് പറയുന്നത് സ്ത്രീകൾ തന്നെയാണ്. അങ്ങനെയുള്ള സമയത്ത് പോലും തിയറട്ടിക്കലി അല്ലെങ്കിൽ എഴുതി വച്ചിരിക്കുന്ന നിയമ സംഹിതയാണ് സ്ത്രീക്ക് സപ്പോർട്ട്. പ്രാക്ടിക്കലി സ്ത്രീ ഒരു പരാതിയുമായി ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ സ്ത്രീ സ്ത്രീയുടെ ഒരു ബുദ്ധിമുട്ടുമായി ഒരു പരാതിയായിട്ട് പോലീസ് സ്റ്റേഷനിൽ ആരെങ്കിലും കാണാൻ ചെല്ലുമ്പോഴോ അവർ നേരിടുന്നത് ഈ നിയമത്തിന്റെ പ്രാക്ടിക്കൽ വശമാണ്. ആ പ്രാക്ടിക്കൽ വശത്തിൽ എപ്പോഴും സ്ത്രീ സംരക്ഷിക്കപ്പെട്ടുകൊള്ളണം എന്നില്ല. ഓക്കെ, അതിന്റെ ഒരു എക്സാമ്പിൾ ആണ് നമ്മൾ ഈയിടെ കണ്ട പന്തീരങ്കാവിലെ ഗാർഹിക പീഡന കേസ്. അതിലെ ആദ്യ സമയങ്ങളിൽ, ഇപ്പോൾ അതിലെ പെൺകുട്ടി ഭർത്താവിനെ സപ്പോർട്ട് ചെയ്താണ് നിൽക്കുന്നത് എങ്കിൽ പോലും അതിന്റെ ആദ്യ നാളുകളിൽ ഈ മുറിവേറ്റ അല്ലെങ്കിൽ ചതവേറ്റ ശരീരമായിട്ട് ആ പെൺകുട്ടിയും അതിന്റെ അച്ഛനും അമ്മയുമായിട്ട് പരാതി കൊടുക്കാൻ ചെല്ലുമ്പോൾ പോലും ആദ്യം ഈ പ്രതിയായ രാഹുലിനെയാണ് പോലീസ് സപ്പോർട്ട് ചെയ്തത്. ഈ ചതവും ഈ മുറിവുകളും എല്ലാം ഒരു ഗാർഹിക പീഡനം കൊണ്ട് ഉണ്ടായതാണ്, അല്ലെങ്കിൽ ഇതെല്ലാം ശരിക്കും മുറിവുകളാണെന്നുള്ള ഡോക്ടറിന്റെ ഒരു സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ട് വരാനാണ് ആദ്യം ഈ പെൺകുട്ടിയോടും പെൺകുട്ടിയുടെ കുടുംബത്തോടും പോലീസുകാർ പറയുന്നത്. അപ്പോൾ തന്നെ ഈ പെൺകുട്ടിയുടെ കുടുംബം ഉന്നയിച്ചത് പോലീസുകാർ തങ്ങൾക്ക് സപ്പോർട്ട് തന്നില്ല, ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ എന്റെ മകൾക്ക് കിട്ടേണ്ട നീതി കിട്ടിയില്ല, പകരം അവർ പ്രതിയായ രാഹുലിനെയാണ് സപ്പോർട്ട് ചെയ്തത് എന്നാണ് ആദ്യം പെൺകുട്ടിയുടെ വീട്ടുകാർ ഉന്നയിച്ചത്. ഇത് മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലെല്ലാം വന്നതിന് ശേഷം അന്നത്തെ ആ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുകയും സ്ഥലമാറ്റം കിട്ടുകയും എല്ലാം ചെയ്തത് നമുക്കറിയാം.
അതേ ആ സമയം കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു കാലയളവിനുള്ളിൽ ഇതിലെ പ്രതി എന്ന് വിളിച്ച് അല്ലെങ്കിൽ ആരോപിക്കപ്പെട്ട രാഹുൽ എന്ന വ്യക്തി ഇന്ത്യ വിട്ട് രാജ്യം വിട്ട് പുറത്തോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടി വായിക്കുമ്പോൾ നിയമം ഏറ്റവും കൂടുതൽ സ്ത്രീക്കായിരുന്നു സംരക്ഷണം കൊടുത്തിരുന്നത്, മുൻഗണന കൊടുക്കുന്നത് എന്നുള്ളത് പ്രാക്ടിക്കലിയും സംഭവിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ ആ പെൺകുട്ടിക്ക് അന്ന് തന്നെ നീതി ലഭിക്കുമായിരുന്നു. രാഹുൽ രാജ്യം വിട്ട് പുറത്തോട്ട് പോകില്ലായിരുന്നു, അല്ലെ? അപ്പോൾ എപ്പോഴും സ്ത്രീക്ക് ഉള്ള മുൻഗണന അല്ലെങ്കിൽ സ്ത്രീക്കുള്ള നിയമം പ്രാക്ടിക്കലി ആ സ്ത്രീക്ക് കിട്ടണമെന്ന് നിർബന്ധമില്ല. അതിനൊരു എക്സാമ്പിൾ ആണ് ഞാനിപ്പോ ഈ കേസ് പറഞ്ഞത്. ഇനി ഇതിലെ പ്രശസ്ത കുറച്ച് ഭാഗങ്ങൾ കൂടെ നമുക്ക് കാണാം.
ചോദിക്കുന്നത് ഒരു ID protection എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പൊ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ ID protect ചെയ്യുന്ന പോലെ തന്നെ ഒരു പുരുഷന്റെ ഒരു കേസ് തെളിഞ്ഞതിന് ശേഷം ID കിട്ടോട്ടെ, പ്രശ്നമില്ല. ഒരു കേസ് തെളിയുന്നതിന് മുമ്പ് തന്നെ അറസ്റ്റിലാവുന്നു, അല്ലെങ്കിൽ ഇന്ന പോലെ പ്രതി ഇന്ന വീട്ടിലെ ഇന്ന ആളുടെ മകൻ ഇന്ന അഡ്രസ് ഉൾപ്പെടെ ഒരു ID കൊടുത്തിട്ട് പിന്നീട് എപ്പോഴോ ഈ കേസ് നിരപരാധി എന്നറിയുമ്പോഴേക്കും അപ്പോഴും ആ പെൺകുട്ടി അവിടെ സുരക്ഷിതമാണ്. ഇവന്റെ ഈ വ്യക്തിയുടെ ID, അവന്റെ വീട്ടുകാരുടെ ID എല്ലാം വെളി വന്നു കഴിയുമ്പോഴേക്കും അയാൾക്ക് വെളിയിൽ ഇറങ്ങി നടക്കാൻ, ജോലിക്ക് പോകാൻ പറ്റില്ല, പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. അപ്പോഴും ആ സമൂഹത്തിൽ ആ വ്യക്തി അവിടെ ചൂഷണം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു സ്ത്രീക്ക് എത്രത്തോളം ID, ആ വ്യക്തിയുടെ ID protect ചെയ്യപ്പെടുന്നോ അതേ പ്രൊട്ടക്ഷൻ ഒരു പുരുഷന് കൊടുക്കാനുള്ള നിയമവ്യവസ്ഥ.
ഓക്കെ, ഇതിനകത്ത് മാധ്യമപ്രവർത്തകൻ പറയുന്നത് ഒരു സ്ത്രീയുടെ ഐഡന്റിറ്റി സംരക്ഷിക്കുന്ന അതേ രീതിയിലല്ല ഒരു പുരുഷന്റെ ഐഡന്റിറ്റി സംരക്ഷിക്കുന്നത്. ശരിയാണ്, അത് വളരെയധികം കറക്റ്റാണ്. ഒരു സ്ത്രീ ഇരയാക്കപ്പെടുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു സ്ത്രീ പ്രതിയാക്കപ്പെടുകയാണെങ്കിലോ ഇത് രണ്ട് സാഹചര്യങ്ങളിലും ഒരു പരിധി വരെ സ്ത്രീയുടെ ഐഡന്റിറ്റി സൂക്ഷിക്കാറുണ്ട്. പ്രതിയാണ് എന്ന് കോടതി വിധിക്കുന്നത് വരെ ആ സ്ത്രീയുടെ ഐഡന്റിറ്റി പുറത്തു പറയാറില്ല. ഇനി ആ സ്ത്രീക്കാണ് ഒരു അപകടം, ഒരു ബുദ്ധിമുട്ട് മറ്റൊരാളിൽ നിന്ന് നേരിട്ടതെങ്കിൽ അതിനാണല്ലോ നമ്മൾ ഇര എന്ന് പറയുന്നത്. അപ്പൊ സ്ത്രീയാണ് ഇരയാക്കപ്പെട്ടതെങ്കിലും നമ്മൾ ആ സ്ത്രീയുടെ പേരോ ഡീറ്റെയിൽസോ പുറത്തു വിടാറില്ല. പക്ഷെ ആ സ്ഥാനത്ത് അത് പുരുഷന്റെ കാര്യത്തിലാണെങ്കിൽ ഒരു പുരുഷൻ പ്രതിയാണ് ആരോപിക്കപ്പെട്ടാൽ പോലും നമ്മൾ ആ പുരുഷന്റെ ഡീറ്റെയിൽസും അഡ്രസ്സും ഉൾപ്പെടെ നമ്മൾ ഇൻ the sense മാധ്യമ പ്രവർത്തകർ അത് പുറത്തു വിടാറുണ്ട്. അതിന് നിയമം അനുവദിക്കുന്നതുണ്ട്. ഇനി പുരുഷൻ ഇരയാക്കപ്പെടുകയാണെങ്കിലും ആ പുരുഷന്റെ പേരും ഡീറ്റെയിൽസും അഡ്രസ്സും നമ്മൾ മാധ്യമ പ്രവർത്തകർ പുറത്തു വിടാറുണ്ട്. അതിന്റെ എക്സാമ്പിൾ ഞാൻ മുമ്പ് പറഞ്ഞ പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിലെ എക്സാമ്പിൾ വളരെ കറക്റ്റ് ആണ്. പ്രതിയാണ് ആരോപിക്കപ്പെട്ട സമയത്തെ രാഹുലിന്റെ അഡ്രസ്സ്, രാഹുലിന്റെ ജോലി, രാഹുലിന്റെ അമ്മയുടെ പേര്, രാഹുലിന്റെ വീട് എവിടെയാണ്, ഈ ഡീറ്റെയിൽസ് എല്ലാം പുറത്തോട്ട് വന്നിരുന്നു. ഇപ്പോൾ പെൺകുട്ടി രാഹുൽ പ്രതി അല്ല, രാഹുൽ കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന സമയത്തും പെൺകുട്ടി അവിടെ സേഫാണ്. പെൺകുട്ടിയുടെ ഐഡന്റിറ്റി അന്നും ഇന്നും പുറത്തു വന്നിട്ടില്ല. പെൺകുട്ടിയായിട്ട് പെൺകുട്ടിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി പുറത്തു വിട്ടതല്ലാതെ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളോ മാധ്യമ മീഡിയ പ്രവർത്തകരോ ഒന്നും പെൺകുട്ടിയുടെ പേര് ഇപ്പോഴും പുറത്തു പറയുന്നില്ല. പെൺകുട്ടി എന്ന് തന്നെയാണ് പറയുന്നത്. ആ സ്ഥാനത്ത് രാഹുലിന്റെ പേരെല്ലാവരും അറിഞ്ഞു, രാഹുലിന്റെ ഡീറ്റെയിൽസ് എല്ലാം പുറത്തു വരികയും ചെയ്തു. അങ്ങനെ ഐഡന്റിറ്റി സംരക്ഷിക്കുന്ന രീതിയിൽ ഈ ജെൻഡർ, സ്ത്രീ എന്നും പുരുഷനെന്നും പറയുന്ന ജെൻഡറിന്റെ വ്യത്യാസം അവിടെയും വരുന്നുണ്ട് എന്ന് പറഞ്ഞൊരു മാധ്യമ പ്രവർത്തകനാണ് ഒപ്പീനിയൻ മുമ്പോട്ട് വയ്ക്കുന്നത്. അത് വളരെയധികം കറക്റ്റാണ്, അതിനോട് ഞാനും യോജിക്കുന്നു. അതിലുള്ള എക്സാമ്പിൾ ഇഷ്ടംപോലെ കേരളത്തിലുണ്ട് അല്ലെ?
ഫോർ എക്സാമ്പിൾസ് പറയുകയാണെങ്കിൽ അതിജീവിതയുടെ കേസ്, അതിനകത്ത് അതിജീവിതയുടെ പേര് അതിജീവിതയായിട്ട് പുറത്തു പറഞ്ഞതല്ലാതെ മറ്റൊരു മാധ്യമ പ്രവർത്തകനോ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകയോ അല്ലെങ്കിൽ മെയിൻ സ്ട്രീം മീഡിയാസ് ഒന്നും പേര് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. മറ്റൊരു കേസ്, ഇപ്പൊ ഞാൻ പറഞ്ഞ ഗാർഹിക പീഡന കേസിലും ആ പെൺകുട്ടിയുടെ പേരാരും എടുത്തിട്ടില്ല. അൺലെസ് ആൻഡ് അണ്ടിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു പീഡനം ഉണ്ടായതിനു ശേഷം ആ പെൺകുട്ടി നമ്മളോട് വിട പറഞ്ഞു പോവുകയോ മരണത്തിന് കീഴടങ്ങുകയോ ചെയ്യുന്ന സമയത്ത് മാത്രമാണ് പെൺകുട്ടിയുടെ പേരും ഡീറ്റെയിൽസും പുറത്തോട്ട് വരുന്നത്. ജിഷ കൊലക്കേസ്, ജിഷ കൊലക്കേസിൽ ജിഷയ്ക്ക് അത്രയും ഒരു ബുദ്ധിമുട്ട് വന്ന് ജിഷ മരിച്ചതിന് ശേഷം മാത്രമാണ് ജിഷയുടെ ഐഡന്റിറ്റി പുറത്തു വന്നത്. സൗമ്യ, ഗോവിന്ദചാമി, ഗോവിന്ദചാമിയാൽ മരിക്കപ്പെട്ട സൗമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടി, സൗമ്യയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പുറത്തോട്ട് വന്നത് മരണത്തിനിടയായതിനു ശേഷം മാത്രമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുറേ കേസുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പം എക്സാമ്പിൾസ് വെച്ച് പറഞ്ഞാൽ പോലും ഐഡന്റിറ്റി സംരക്ഷിക്കുന്നത് സ്ത്രീയുടെ ഐഡന്റിറ്റിയും പുരുഷന്റെ ഐഡന്റിറ്റിയും രണ്ട് രീതിയിലാണ് സംരക്ഷിക്കപ്പെടുന്നതെന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ആരോപണത്തോട് ഞാനും യോജിക്കുന്നു. നിയമങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നത് ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് എന്ന് പറയുന്ന നാട്ടിൽ പോലും ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കപ്പെടുന്നതും ആക്രമിക്കപ്പെടുന്നതും സ്ത്രീകൾ തന്നെയാണ്. സ്ത്രീകളാൽ പുരുഷന്മാരും ആക്രമിക്കപ്പെടുന്നുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ അങ്ങനെ ആക്രമിക്കപ്പെടുന്നുള്ളത് കൊണ്ട് സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടോട്ടെ എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇത്രയും നിയമങ്ങളും ഇത്രയും ശിക്ഷകളും ഇത്രയും മുൻഗണനകളെല്ലാം സ്ത്രീക്കുണ്ട്, എന്നിട്ട് പോലും സ്ത്രീ ഇപ്പോഴും സുരക്ഷിതയല്ല. 100% ഉറപ്പോടുകൂടി ഒരു പുരുഷനും തന്റെ അമ്മേനെയോ തന്റെ പെങ്ങളെയോ തന്റെ വൈഫിനെയോ തന്റെ സഹോദരിയോ ഒന്നും ഒരു പർട്ടിക്കുലർ സമയത്തിന് ശേഷം ഒറ്റയ്ക്ക് വിടാൻ താല്പര്യപ്പെടില്ല. ആ സമയപരിധി ഇപ്പോഴും കേരളത്തിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. പുരോഗമന ചിന്തയുടെ ഭാഗമായിട്ട് സ്ത്രീക്ക് ഏതാണ് ആ സമയം എന്ന് നമുക്ക് ചോദിക്കാമെന്നേ ഉള്ളൂ. പക്ഷെ എങ്കിലും ഇപ്പോഴും ഒളിവിലും മറവിലും എല്ലാം ഒരു പരിധി വിട്ട സമയത്തിന് ശേഷം സ്ത്രീകൾക്ക് അപകടമുണ്ട്, റോഡിലായാലും നാട്ടിലായാലും എല്ലായിടത്തും. അപ്പൊ അങ്ങനെയുള്ളൊരു നാട്ടിൽ ഇത്രയും നിയമം പോലും സ്ത്രീക്ക് ഇനി ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നതോട് ഞാൻ യോജിക്കുന്നില്ല. പകരം ഇതേ നിയമത്തിന്റെ സംരക്ഷണം പുരുഷനും ആകാം എന്നുള്ളത് നമുക്ക് ഒരു പരിധി വരെ പറയാം. എനിക്ക് തോന്നുന്നു ഈ മാധ്യമ പ്രവർത്തകരും പറയാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. സ്ത്രീക്ക് ഇത്രയും മുൻഗണനയും നിയമങ്ങളും നിയമ സംരക്ഷണവും കൊടുക്കുന്ന ഒപ്പം തന്നെ പുരുഷനും വേണം എന്നാണ്. എനിക്ക് തോന്നുന്നു ഫെമിനിസം പറയുന്നത് ഇത് തന്നെയാണ്. ഈക്വൽ എന്നുള്ള കൺസെപ്റ്റ് തന്നെയാണ് ഫെമിനിസവും പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.